ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നിതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കണ പുട്ടാണ് കേട്ടോ. അതേപോലെ പുട്ടുക്ക് കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണ തന്നെയല്ലേ. അപ്പോൾ ഞാൻ അതൊന്നും വീഡിയോയിൽ കാണിച്ച് വെറുതെ ലെങ്ത്ത് കൂട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ രാവിലെ നേരത്തെ റെഡി ആവണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കുട്ടികൾ ട്യൂഷനൊക്കെ പോകണതുകൊണ്ട് ട്യൂഷനും പോകുന്നുണ്ട്, അതേപോലെ മദ്രസക്കും നേരത്തെ പോകണം. അപ്പോൾ ചായയും കടിയും നേരത്തെ തന്നെ വേണം കേട്ടോ. ഈ കടലക്കറി തൂമിക്കണ സമയത്തേ ആ എണ്ണയ്ക്ക് കുറച്ച് ചിക്കൻ മസാല അല്ലെങ്കിൽ കുറച്ച് ബീഫ് മസാല എന്തെങ്കിലും ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറി നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. കടലക്കറി ആണെങ്കിലും അതേപോലെ തന്നെ ഗ്രീൻ പീസിൻ്റെ കറി ആണെങ്കിലൊക്കെ കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതിക്ക് അങ്ങനെ ചേർത്തിട്ടുണ്ടായിനി. അപ്പോൾ ഇതാനിപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിക്കാണ് കേട്ടോ. കുട്ടികൾക്ക് മദ്രസ ഉണ്ട്. ഇത് ഞാൻ 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ എടുക്കണ അന്ന് ഉമ്മയുണ്ട് വീട്ടിൽ. അപ്പോൾ ഉമ്മാക്ക് ഇൻസുലിനൊക്കെ വെച്ച് കൊടുത്തിട്ട് വേണം ഉമ്മാക്ക് ചായ കൊടുക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും പുട്ടും ചായയൊക്കെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ കടലക്കറി പുട്ടും. കടലപ്പം കുറേ ആയിക്കണ് കടലക്കറി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ദിവസമാകുമ്പോൾ അങ്ങനെയാണല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ അല്ലേ. എപ്പോഴും ഉണ്ടാക്കുമ്പോൾ അങ്ങനെ അത്ര വലിയ ടേസ്റ്റ് ഒന്നും തോന്നൂല. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ എല്ലാവരും കൂടി ഇരുന്ന്. പിന്നെ എനിക്കും ചിഞ്ചുമോക്കും ഒന്ന് പുറത്ത് പോകാനുണ്ടായിന്. ഓൾക്ക് ഓളെ കൂട്ടുകാരത്തിൻ്റെ കല്യാണമാണ് 26-ാം തീയതി. അപ്പം എന്താ ഡ്രസ്സ് വാങ്ങണം എന്നൊക്കെ പറഞ്ഞാണ്ടേ ആലിയക്കട്ടിൻ്റെ ടോപ്പ് അടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഞാനും ഓളും അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് തുണിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയതാട്ടോ. അപ്പോൾ ഞങ്ങൾ ജാംജൂമിൽ കയറി തുണിയൊക്കെ വാങ്ങിച്ച് പോന്നു. അവിടെ നിന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ വെറുതെ ജാംജൂമിലൊന്ന് കയറിയതാട്ടോ. പക്ഷെ നമുക്കൊന്ന് കയറി വെക്കല്ലേ എന്നും പറഞ്ഞ് അങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടൊക്കെ കയറാതെ നിൽക്കുകയാണ് നല്ലത്. കാരണം നമ്മളെ കണ്ണ് തള്ളിപ്പോവും. അത്രയും നല്ല അടിപൊളി നമുക്ക് കിച്ചണിക്ക് വേണ്ട നല്ല അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പ്രൊഡക്റ്റുകളുണ്ട് കിച്ചണിക്ക് വേണ്ടതും അല്ലാത്തതും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് 2-3 സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഏതായാലും നമ്മൾ കയറിയില്ലേ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണുമ്പോൾ അങ്ങനെയാണല്ലോ, കാണുമ്പോൾ ഇഷ്ടപ്പെടുമ്പോൾ നമ്മൾ വാങ്ങിക്കുമല്ലോ. പിന്നെ റേറ്റും തന്നെ അധികമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടുന്ന് വാങ്ങിട്ടോ. അപ്പോൾ വാങ്ങിയത് ഇനി ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിക്കാം. പിന്നെ അതേപോലെ അപ്പുറത്ത് സ്കൈ സൂം ഉണ്ടായിന്. അവിടുന്ന് ഞങ്ങൾ കുറച്ച് മീനും വാങ്ങി. അപ്പോഴത്തേന് പിന്നെ വെയിൽ ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ദാഹം ഉണ്ടായിന്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഓരോ ലൈമൊക്കെ കുടിച്ചു. പിന്നെ അങ്ങോട്ടും പോയിട്ടില്ല കേട്ടോ. പിന്നെ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് ഒന്നര ഞാൻ കാണിക്കണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപ്പിട്ട് വെക്കണ ആ ഒരു ഭരണി ഉണ്ടല്ലോ, ചെറിയ സെറാമിക് ഭരണി. ആ ഒരു ഭരണി കണ്ടപ്പോൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിന് ഇത് നിങ്ങൾ എവിടുന്നാണ് വാങ്ങിച്ചത്, അതിന് എത്ര റേറ്റ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അത് നമ്മൾ ജാം ജൂമിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതാണ് കേട്ടോ. അത് ഇതിനധികം റേറ്റ് ഒന്നുമില്ല, 60 രൂപയുള്ളൂ കേട്ടോ. ചെറുതാണ്, ഇതിൻ്റെ വലുതൊക്കെ ഉണ്ട്, വലുതിനൊക്കെ നല്ല റേറ്റാണ്. ഞാനിത് ഉപ്പിട്ട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി അതേമാതിരി പോകുമ്പോൾ ഒന്നും കൂടെ വാങ്ങണം പുളിയൊക്കെ ഇട്ട് വെക്കാൻ.
ഇതുപോലെയുള്ള ചെറിയ ക്യൂട്ടായിട്ടുള്ള പാത്രങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് കഴുകിയിട്ട് ഉപ്പൊക്കെ ഇട്ട് വെക്കാം. അങ്ങനെ ഒന്നിതാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. എപ്പോഴും വാങ്ങിക്കണം എന്ന് വിചാരിക്കും, പിന്നെ അങ്ങനെ മറക്കും. ഇന്നിപ്പോൾ ഏതായാലും കണ്ടപ്പോൾ അങ്ങനെയാണ് വാങ്ങിയതാണ്. പിന്നെ വാങ്ങിയിട്ടുള്ളത് എൻ്റെ ഐഫക്കുട്ടി ഇടയ്ക്ക് എന്നോട് പറയണതാണ് കേട്ടോ. അങ്ങനെ ഓരോ വീഡിയോയിലൊക്കെ കാണുമ്പോഴേ എന്നോട് പറയുമ്പോൾ എനിക്ക് വാങ്ങിത്തരുമോ, പിന്നെ ഈ ജ്യൂസൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു എന്താ ഗ്ലാസിൻ്റെ ബോട്ടിൽ പോലുള്ളൊരു ചെറിയൊരു ജാറുണ്ടാവും, അതാ അതേപോലെ ഇത് കേട്ടോ. ഇതിങ്ങനെ എപ്പോഴും എന്നോട് കാണുമ്പോൾ പറയണതാണ് ഉമ്മച്ചി വാങ്ങിത്തരുമോ എന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ അന്ന് അവിടുന്ന് കണ്ടപ്പോൾ ചിഞ്ചുമോൾ പറഞ്ഞു നമുക്ക് വാങ്ങല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു സ്ട്രോയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഒക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോന്നും വാങ്ങിക്കൂടേനിയോ എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഇൻഷാല്ലാ ഇനി പിന്നെ എപ്പോഴേലൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ അതും വാങ്ങിച്ചു. പിന്നെ വാങ്ങിയിട്ടുള്ളത് രണ്ട് ഗ്ലാസിൻ്റെ പിന്നെ ബോട്ടിലാണ് കേട്ടോ. നമുക്ക് അച്ചാറൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള. എൻ്റെ കയ്യിൽ അധികവും പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളാണ് ഒക്കെ ഉള്ളത്, ഗ്ലാസിൻ്റെ ബോട്ടിലുകൾ കുറവാണ്. പിന്നെ ഇപ്പം ഞാൻ മീഷോന്ന് കുറച്ച് ഗ്ലാസിൻ്റെ ജാറുകൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. അതൊക്കെ ചെറുതാണ് കേട്ടോ. നമുക്ക് കടുക്, ഉലുവ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ചെറിയ ജാറുകളാണ്. അച്ചാറിടാൻ കുറച്ച് വലിയ ജാറ് വേണ്ടേ. ഇതിന് 150 രൂപ തോന്നുന്നുണ്ട് ഒന്നിന്. ഒക്കെ കൂടെ എന്തായാലും 500 രൂപേൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. 500 രൂപയാണ്, 510 520 ഒക്കെയാണ് കേട്ടോ ഒക്കെ കൂടെ ആയത്. ഇത്ര സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ ഞാൻ മാങ്ങച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. മാങ്ങച്ചാർ ഇട്ടപ്പോൾ എന്താ ഇട്ടത് ഈ ഒരു ബോട്ടിലാണ് കേട്ടോ അത് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ട് വാങ്ങിയതേനെ ഞാനിത്. അപ്പോൾ ആ മാങ്ങച്ചാറിൻ്റെ റെസിപ്പി ആണെങ്കിലോ നല്ലോണം എന്താ ഒരുപാട് വ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ആ ഒരു വീഡിയോക്ക്. 1 ലാക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചോറിന് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലേനും. അപ്പോൾ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ സമയം. അപ്പം വേഗം കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീനുണ്ടായിന്, മീനൊക്കെ നന്നാക്കിയത് ഫ്രിഡ്ജിലുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിനി. അപ്പോൾ അതാ നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. അപ്പോൾ മീൻ വറ്റിച്ചെടുക്കുന്ന റെസിപ്പി കാണിക്കുമെന്നൊക്കെ ചോദിക്കലുണ്ട്. ഇത് വറ്റിക്കല്ല കേട്ടോ, ചെറിയൊരു കറി രൂപത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചെടുത്തു. അതേപോലെ തന്നെ കുറച്ച് ഉലുവയും ചേർത്ത് കൊടുത്തു. ഉലുവയും കടുകും പൊട്ടി വന്നതിന് ശേഷം ചെറിയ ഉള്ളി ചതച്ചതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മീൻ കറി ഉണ്ടാക്കുമ്പോൾ ഈ ചെറിയ ഉള്ളി കുറച്ചധികം ചേർത്ത് വെക്കൊണ്ട് നല്ല ടേസ്റ്റാട്ടോ. സവാള ചേർക്കണ കാട്ടിലും നല്ലത് ചെറിയ ഉള്ളി ചേർക്കുകയാണ്. ചിലപ്പോൾ തൊലി കളയാനൊക്കെ മടിച്ചിട്ട് നമ്മൾ ചേർക്കൂല. ഞാനങ്ങനെയാണ് കേട്ടോ. ചിലപ്പോൾ എനിക്ക് തൊലി കളയാൻ ഭയങ്കര മടിയാണ്. ഒന്നാമത് സമയം ഉണ്ടാവില്ല, എന്തെങ്കിലും തിരക്കിലേക്കാരം. എന്നാൽ സമയം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ കുറച്ചൊക്കെ തൊലി കളഞ്ഞ് വെക്കലുണ്ട്. ആദ്യമൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതും ചെയ്യലില്ല. അങ്ങനെ ദാ ആ ഒരു ചെറിയ ഉള്ളിയൊക്കെ ഒന്നാണ് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചേർത്ത് കൊടുക്കുക. കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം.
ഇപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെറും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ. അപ്പോൾ 2.5 സ്പൂണ് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി പിന്നെ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടോ. ഇത് നാടൻ മഞ്ഞളായതുകൊണ്ടേ കളറ് കുറവേക്കാരം. നാടൻ മഞ്ഞളാണ് നല്ലത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ മഞ്ഞൾപ്പൊടിയിലൊക്കെ ചിലപ്പോൾ കളറൊക്കെ കൂട്ടിയിട്ട് പൊടിക്കണതാവും. ഇത് നാടൻ മഞ്ഞളായതുകൊണ്ട് എന്താ കുറച്ചിട്ട് കൊടുത്താൽ മതി, ചൊവ കൂടുതൽ കിട്ടും ചെയ്യും. പിന്നെ കളറ് കുറവേക്കാരം കേട്ടോ കുറച്ച്. അപ്പോൾ പിന്നെ കുറച്ചും കൂടിയൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതാ പൊടികളൊക്കെ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിന്, അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല ഇനി. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വരണം. തക്കാളി എളുപ്പമുണ്ടല്ലോ വേവാൻ. അപ്പോൾ നമുക്കിതോടെ അടച്ച് വെക്കാം കേട്ടോ. പിന്നെ കുറേ ദിവസം മുന്നേ ഞാനൊരു മണ്ണിൻ്റെ ചട്ടി വാങ്ങി വെച്ചിന് കേട്ടോ. അതെപ്പോഴും വിചാരിക്കും മയക്കിയെടുക്കണമെന്ന്. അപ്പോൾ അത് അങ്ങനെ നീണ്ട് നീണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാനത് മയക്കിയെടുക്കണുണ്ട്. അപ്പോൾ ഈ ഒരു എന്താ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ആ തക്കാളി വെന്ത് വരണല്ലോ, ഏതായാലും ആ സമയം വെറുതെ നിൽക്കല്ലേ. അപ്പോൾ ഞാൻ ഇതൊന്ന് മയക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. ഈ കലം വാങ്ങിയത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിന്. ഇങ്ങനെ തലയിൽ ഏറ്റി കൊണ്ടുവരുന്നൊരു ചേച്ചിയുണ്ട് കേട്ടോ. ആ ചേച്ചീൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതേനി. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു തന്നതാണ് കേട്ടോ ഇത് മയക്കണ രീതി. അതിനോട് പറഞ്ഞത് ഇങ്ങനെയാണ് കേട്ടോ. അടുപ്പിൽ 2 ചിരട്ട വെച്ചിട്ട് ചിരട്ട കത്തിച്ചിട്ട് ഇതേപോലെ ചട്ടി കമിഴ്ത്തി അടുപ്പത്ത് വെച്ച് കൊടുക്കാൻ. ചട്ടിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു ചിരട്ട കത്തണ തീയുണ്ടല്ലോ, അത് ആ ചട്ടിൻ്റെ ഉള്ളിലേക്ക് തട്ടണം കേട്ടോ. അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ ഞാൻ ചെയ്തു. ഇങ്ങനെയല്ല കേട്ടോ ചട്ടി മയക്കൽ. ഞാൻ കഞ്ഞിവെള്ളം തിളപ്പിച്ചിട്ട് പിന്നെ നല്ലോണം തിളപ്പിച്ചെടുക്കും കഞ്ഞിവെള്ളം ആ ചട്ടിയിലിട്ടിട്ട്. എന്നിട്ട് പിന്നെ കഴുകിയിട്ട് പിന്നെ എണ്ണയൊക്കെ തൂത്ത് വെക്കും. പിന്നെ പിറ്റേ ദിവസം എടുക്കും. അങ്ങനെ കേട്ടോ ചെയ്യൽ. അപ്പോൾ മണ്ണിൻ്റെ ചൊവ ഉണ്ടാവില്ല. പിന്നെ അതേപോലെ ചട്ടിയും തന്നെ നല്ല ഈട് നിൽക്കുകയും ചെയ്യും. ഈ ഒരു ചട്ടിയൊക്കെ വാങ്ങിയിട്ട് കുറേ കാലമായിക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ഇപ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാൻ പറ്റും. ഒരുപാട് കാലം എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ ഈ വീട്ടിലേക്ക് വന്ന ഉടനെ വാങ്ങിയതാണ്. പിന്നെ ഇതുവരെ പൊട്ടിയിട്ടില്ല. മൂടച്ചട്ടി മാത്രമാണ് കേട്ടോ എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിയത്. അത് എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിയതല്ല, ഞാനിവിടെ പുറത്തടുപ്പത്തല്ലേ വെക്കുക. അത് പൂച്ച തട്ടി മറിച്ചാണ്ട് അങ്ങനെ നിലത്ത് ചാടി അങ്ങനെ പൊട്ടിയതാണ് കേട്ടോ. ചട്ടി മയക്കാനൊക്കെ അടുപ്പത്ത് വെച്ച് പിന്നെ വന്ന് നമ്മളെ തക്കാളിയൊക്കെ ഒന്ന് വെന്തിക്കണോ നോക്കി. അപ്പോൾ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ കൊടുമ്പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനി. ഒരു 2-3-4 കൊടുമ്പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പറ്റ ചെറിയ പുളിയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു. നമുക്ക് കറി എത്ര വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എനിക്കിങ്ങനെ തേങ്ങ അരക്കാത്ത മുളക് കറി കേട്ടോ ഇഷ്ടം. പിന്നെ ബാബുവിനും കുട്ടികൾക്കൊക്കെ തേങ്ങ അരച്ച കറിനോടാണ് നല്ല ഇഷ്ടം. അപ്പം എന്തായാലും ഞാൻ അത് തിളക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത വീട്ടിൽ നിന്നൊരു ചക്ക കഷ്ണം കിട്ടിയിട്ടുണ്ടേന്. അപ്പോൾ അതും അതിൻ്റെ അടിയിൽ ഇരിഞ്ഞെടുത്തു പ്ലേറ്റിലൊക്കെ ആക്കിയിട്ടുണ്ട്. നല്ല മധുരം ഉണ്ടായിന് കേട്ടോ. പിന്നെ ഞാനിതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിനി. അപ്പോൾ അങ്ങനെ ഈ എന്താ ചക്കാടയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതൊന്നും കുട്ടികൾക്ക് വലിയ താല്പര്യമില്ല. ഓർക്ക് ഇങ്ങനെ ചക്ക തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ അറിയുമ്പോൾ ഒന്നും ഉണ്ടാക്കണ്ട, ഞങ്ങളിങ്ങനെ തിന്നോണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇരിഞ്ഞ് പ്ലേറ്റിലൊക്കെ ആക്കി കൊടുത്ത് അങ്ങനെ ഒരു രണ്ട് ചുള ഞാനും കഴിച്ചിട്ടോ. നല്ല മധുരം ഉണ്ടായിന്. അപ്പോൾ ദാ നമ്മളെ മീൻ കറിയൊക്കെ ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. പിന്നെ ദാ മീനൊക്കെ അതിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മത്തിമീൻ മാത്രമല്ല, വേറെ മീനും ഏത് മീൻ വെച്ചിട്ടും ഇതേപോലെ കറി ഉണ്ടാക്കുക. പിന്നെ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ തേങ്ങാപ്പാൽ ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കണില്ല, കാരണം തേങ്ങ ഇപ്പോൾ പൊളിച്ചാനും അതേപോലെ അരക്കാനും പാലെടുക്കാനൊന്നും സമയമല്ല. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. മക്കൾക്കൊക്കെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേഗം ഇതൊന്ന് വെന്ത് കഴിഞ്ഞാൽ ചോറ് വിളമ്പി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ മീനൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നിങ്ങനെ ആ തവി വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടോ. അപ്പോൾ മീൻ കറിയൊക്കെ വെന്തിട്ടുണ്ട്. വെന്തിട്ടാട്ടോ പിന്നെ ഞാൻ കാണിക്കണത്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും തൂവി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് കറി തുറന്നിട്ട് പിന്നെ നമുക്ക് കറി എന്താ ചോറിൻ്റെ കൂടെ ആണെങ്കിൽ ചോറിൻ്റെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ ആണെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ കൊടുമ്പുളിയൊക്കെ ഇട്ട് മീൻ കറി ഉണ്ടാക്കുമ്പോൾ ഇന്ന് കറി ഉണ്ടാക്കി വെച്ചിട്ട് നാളെ കഴിക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലാവൂലേ. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ചൂടോട് കൂടിയിട്ട് തന്നെ ഈ ഒരു മീൻ കറിയും കൂട്ടിയിട്ട് ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ മീനോണ്ട് ഇങ്ങനെ മുളക് കറി ഉണ്ടാക്കുമ്പോൾ പിന്നെ വേറെ കൂട്ടാനൊന്നും ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. അതിൻ്റെ ആ ഒരു ചാറും മീൻ കഷ്ണങ്ങളൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കൂട്ടി കുഴച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം. പിന്നെ നമുക്ക് പുളി ഉണ്ടാവും, എരിവും ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ വേറെ കറിൻ്റെയും അച്ചാറിൻ്റെയും ഒന്നിൻ്റെയും ആവശ്യമില്ല, വേണമെന്നൊന്നുമില്ല. ഇങ്ങനെ തന്നെ നമുക്ക് കഴിച്ചാലും വയറ് നിറച്ച് ചോറ് കഴിക്കാം. അങ്ങനെ ചോറ് കഴിച്ചിട്ടോ. പിന്നെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തൊക്കെ ചെയ്ത് പിന്നെ വൈകുന്നേരമായി. അപ്പോൾ ചായക്ക് കടി എന്താ ഉണ്ടാക്കണത് ചോദിച്ച് നടക്കുന്നുണ്ട് കേട്ടോ മക്കൾ. അപ്പോൾ ഇന്നിപ്പോൾ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് കുറച്ച് ഓട്സ് ഉണ്ടായിന്. അപ്പോൾ അതാണ്ട് വിരകി കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് പാലല്ല പാൽപ്പൊടിയാണ് കേട്ടോ. ഇത് പാൽപ്പൊടി കലക്കിയിട്ട് ഒരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ഓട്സ് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. ഇപ്പം മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പം ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോഴേ എപ്പോഴും വിശപ്പാട്ടോ. ചിലപ്പം എന്നാൽ എന്താ കഞ്ഞിയും ചോറൊക്കെ അവർക്ക് പറ്റൂല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചായക്ക് കടിയൊന്നും ഉണ്ടാക്കാനാവില്ല വിചാരിച്ചിട്ട് ഞാൻ ഇതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് വിരകിയാണ്ട് അങ്ങനെ ക്ലാസ്സിലാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. കുറച്ച് ലൂസാക്കി കൊടുക്കണമെങ്കിൽ അങ്ങനെ ക്ലാസ്സിൽ ഒഴിച്ച് അങ്ങനെ കുടിച്ചോളും.
അതേപോലെ തന്നെ കുറച്ച് എന്താ ചൊളാണ്ടിയൊക്കെ ഉണ്ടല്ലോ, ചൊളാണ്ടി നമ്മൾ മുത്താറി ചൊളാണ്ടി എന്നൊക്കെ പറയും. ചൊളാണ്ടി ഇതേപോലെ എന്താ ഇങ്ങനെ കുറുക്കിയിട്ട് കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കണ പോലെ കുറുക്കിയിട്ട് ഗ്ലാസ്സിലാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അതും ഒരു കുടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ഇന്ന് ഓട്സ് ആക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതാണ് കുട്ടികൾക്ക് ഇങ്ങനെ കൊടുക്കണത്. പിന്നെ കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാര ചേർത്തിട്ടില്ലെങ്കിൽ പിന്നെ ഒരു കഴിക്കൂല, മധുരം ഇല്ലെങ്കിൽ പറ്റൂലായിരിക്കും. പിന്നെ ഞാൻ കുറച്ച് പിന്നെ കാരക്ക ഈത്തപ്പഴം ഉണ്ടല്ലോ കട്ട് ചെയ്ത് വെച്ചിന് കേട്ടോ, ചെറുതാക്കി. അതേപോലെ കുറച്ച് ബദാമും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടതിന്. അപ്പോൾ അതിന് കുറേശ്ശെ എടുത്തിട്ട് ഗ്ലാസ്സിക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഓട്സ് ആയിക്കാണ്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇത് തണുപ്പിച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് തണുപ്പിച്ച് കഴിക്കാം കേട്ടോ. അതിപ്പോൾ നല്ല ചൂടുണ്ട്, ഞാൻ ചൂടോട് കൂടിയിട്ട് തന്നെയാണ് ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കുട്ടികളെ കണ്ണിൽ പൊടിയിടും വേണം, ഓർക്ക് എന്താ ഓരോ വയറ് നിറയും വേണം. അങ്ങനെ വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ നോക്കും. സമയം ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ പുറത്തേക്ക് ജോലിക്കൊക്കെ പോകണോണ്ട് അതിന്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പം വൈകുന്നേരം ഒന്നും ഇങ്ങനെ കിച്ചണിൽ വന്ന് എന്തെങ്കിലും ഉണ്ടാക്കാനൊന്നും ഒരു ടൈം കിട്ടൂല. ഉള്ള ടൈമിൽ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ഗ്ലാസ്സൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിന്റെ മേലക്കും കുറച്ച് ഈത്തപ്പഴം അതേപോലെ തന്നെ ബദാമും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണുമ്പോൾ ഇങ്ങനെ ഒരു ഭംഗി ഉണ്ടാവാൻ വേണ്ടിയിട്ട്, കാണുമ്പോൾ അങ്ങനെ കുടിച്ചാൻ തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കാര്യമായിട്ട് റെസിപ്പീസും കാര്യങ്ങളൊന്നും ഇന്നത്തെ വീഡിയോയിലില്ല. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you for watching.